നമസ്കാരം ശ്രീ V D Satheesan.
നമസ്കാരം.
ഇന്നിപ്പോൾ സഭയിൽ ടി പി കേസിന്റെ കാര്യത്തിലും നിങ്ങൾ ഇന്നലെ പറഞ്ഞതിന്റെ തുടർച്ച പറയുകയുണ്ടായി. മാത്രമല്ല മനു തോമസിന്റെ വിഷയവും. ഇപ്പോൾ ടി പി കേസിൽ താങ്കളുടെ സബ്മിഷന് മുൻപ് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഉത്തരവിറക്കുകയായിരുന്നു ഇങ്ങനെയൊരു നടപടിയില്ല എന്ന്. ഇപ്പോൾ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഇതിന്മേൽ ഇപ്പോൾ പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള വിഷയം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും കൊണ്ടുവന്നു. അത് നിയമസഭയിൽ അവതരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായി ഉണ്ടായി. അഭ്യൂഹം മാത്രമാണ് എന്ന് പ്രചരിപ്പിച്ചു. എന്നാൽ ജയിൽ സൂപ്രണ്ട്, അതായത് ജയിൽ മേധാവി കണ്ട ഒരു കത്ത് ജയിൽ സൂപ്രണ്ട് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ നാല് പ്രതികളെ ഉൾപ്പെടെയുള്ള നാൽപ്പത്താറോളം ആളുകൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ നടത്തുന്നതിന് വേണ്ടി കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്ത്, അത് ഔദ്യോഗിക കത്താണ്, അത് പുറത്തു വന്നു. അപ്പോൾ പിന്നെ ഇത് അഭ്യൂഹം മാത്രമാണെന്നെങ്ങനെ പറയും? മാത്രമല്ല, ടി പി ചന്ദ്രശേഖരൻ്റെ വിധവയായ K K Rama M L A ഈ മൂന്ന് പ്രതികളുടെ, നാല് പ്രതികളിൽ മൂന്ന് പ്രതികളുടെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന്, കൊളവല്ലൂർ, പാനൂർ, അതുപോലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് വന്ന് മൊഴിയെടുത്തു എം എൽ എയുടെ. അപ്പോൾ പിന്നെ ഇതെങ്ങനെ അഭ്യൂഹമാകുന്നത്? ഈ ബന്ധുക്കളുടെ മൊഴി, ഇരകളായവരുടെ ബന്ധുക്കളുടെ മൊഴിയെടുത്ത് പ്രൊബേഷൻ റിപ്പോർട്ട് കൊടുക്കണം എന്നാണ് ജയിൽ സൂപ്രണ്ട് കൊടുത്ത കത്ത്. അപ്പോൾ ഒരു വശത്ത് ഗവൺമെൻറ് ഇതില്ലാത്ത കാര്യം ഞങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് പറയുകയും ജയിൽ സൂപ്രണ്ട് പോലീസ് കമ്മീഷണർക്ക് കത്തെഴുതുകയും അത് ആ കത്ത് ജയിൽ ജയിൽ മേധാവി കാണുകയും അത് സംബന്ധിച്ച് പോലീസ് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട പോലീസ് ഈ നടപടിക്രമങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു.
പക്ഷേ ശ്രീ വി ഡി സതീശൻ, ഈ പോലീസുകാർ, ഈ മൊഴിയെടുത്ത പോലീസുകാർ, അതാണ് മൊഴിയെടുത്ത പോലീസുകാർ പ്രതിപക്ഷത്തിന്റെ ഉപജാപക സംഘത്തിൽപ്പെട്ടവരാണ് എന്നൊരു വിചിത്രവാദമാണ് മന്ത്രി എം ബി രാജേഷ് ഉന്നയിച്ചത്.
ഇന്നലെ മന്ത്രി പറഞ്ഞത് വളരെ വിചിത്രമായ കാര്യമാണ്.
ഇനിയിപ്പോൾ ആ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമോ, മൊഴിയെടുത്ത പോലീസുകാർക്കെതിരെ?
അദ്ദേഹം പോലീസുകാർക്കെതിരായിട്ടും അതുപോലെ തന്നെ പ്രതിപക്ഷ പോലീസ് അധികാരികൾക്കും ജയിൽ അധികൃതർക്കും എതിരായി അവർ പ്രതിപക്ഷമായിട്ടും മാധ്യമങ്ങളുമായും കൂട്ടുചേടിയിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയെന്ന് പറയുന്നത്. അതേ മന്ത്രി തന്നെ പറയുന്നു, ഈ മാസം മൂന്നാം തീയതി ഈ കാര്യത്തിൽ വ്യക്തമാക്കിക്കൊണ്ട് നമ്മുടെ home secretary, additional chief secretary കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവുണ്ട് എന്ന് പറഞ്ഞു. ആരാണ് ഹോം സെക്രട്ടറി? ഡി ജി പിയുടെ പദവിയിലും മുകളിലുള്ള ആളാണ് ഹോം സെക്രട്ടറി. ആഭ്യന്തര വകുപ്പിൻ്റെ മുഴുവൻ അഡ്മിനിസ്ട്രേഷൻ അദ്ദേഹമാണ്. ഹോം സെക്രട്ടറി ഒരു ഉത്തരവിറക്കിയിട്ടു ആ ഉത്തരവിനെ മറികടന്നുകൊണ്ട് മൂന്ന് പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ നിന്ന് വന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആ കേസിൽ ഒരു എം എൽ എയുടെ മൊഴിയെടുത്തു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചോദ്യം, ഹോം സെക്രട്ടറിയുടെയും മീതെ പറക്കുന്ന പരുന്ത് ആരാണ്?
അതിൻ്റെയും മീതെ പറക്കുന്ന പരുന്തുണ്ടല്ലോ. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണോ, എ കെ ജി സെൻറ്ററിലാണോ ഇരിക്കുന്നത്? ഞങ്ങൾ മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസും കണ്ണൂർ ജയിലിലെ അധികൃതരും കേരളത്തിലെ പ്രതിപക്ഷവുമായി ഉപജാപം നടത്തി എന്നൊരു മന്ത്രി ആക്ഷേപിച്ചാൽ അതിനർത്ഥം ജയിൽ വകുപ്പിൻ്റെയും പോലീസ് വകുപ്പിൻ്റെയും ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ കസേരയിലിരിക്കാൻ യോഗ്യനല്ല എന്നാണ്. ഞങ്ങളാണ് ഭരിക്കുന്നത്. അപ്പോൾ കേരളം ഞങ്ങളാണ് ജയിലിലെ നിയന്ത്രിക്കുന്നത്, ഞങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ മൂന്ന് പോലീസ് സ്റ്റേഷനെ നിയന്ത്രിക്കുന്നത് ഞങ്ങളാണ്. എങ്കിൽ പിന്നെ എന്തിനാണ് ഒരു മിനിറ്റ് പോലും ആ കസേരയിൽ അദ്ദേഹം ഇരിക്കാൻ യോഗ്യനല്ലല്ലോ? അതല്ലേ അതിൻ്റെ അർത്ഥം.
ശരി, ശ്രീ V D Satheesan, ഇപ്പോൾ ഇപ്പോൾ ഈ ടി പി കേസിലെ മുഴുവൻ പ്രതികളും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന വാർത്തയാണ് പ്രതികൾ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത്. അതായത് ഇളവിനുള്ള ശ്രമം സർക്കാർ വഴി നടത്തുന്നു, പക്ഷെ അത് പരാജയപ്പെടുന്നു. അപ്പോൾ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് മുഴുവൻ പ്രതികളും നീങ്ങിയിരിക്കുകയാണ്. ഇത് യാദൃശ്ചികമാണ് എന്ന് കരുതുന്നുണ്ടോ?
ഒട്ടുമല്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ശിക്ഷാ ഇളവിനുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുള്ളൊരു ഗവൺമെൻറ് ഉത്തരവിറക്കിയത് രണ്ടായിരത്തി പതിനെട്ടിൽ. രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവിൽ പറയുന്നുണ്ട്, രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് പതിനാല് വർഷം പൂർത്തിയാകാതെ ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് കൊടുക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഗൂഢാലോചന ആരംഭിക്കുകയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പുതിയ ഗവൺമെൻറ് ഉത്തരവ് വരികയാണ്. ആ ഗവൺമെൻറ് ഉത്തരവിൽ രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതികൾക്ക് പതിനാല് വർഷമാകാതെ ശിക്ഷാ ഇളവ് കൊടുക്കരുത് എന്ന് പറയുന്ന ആ നിർദ്ദേശം മാറ്റുന്നു. അതില്ല. അപ്പോൾ ഇനി മുതൽ കൊടുക്കാം. ഒന്ന്. രണ്ട്, നമ്മുടെ പ്രിസൺ ആക്ടിൽ പറയുന്നുണ്ട്, ഇവരുടെ ഈ ശിക്ഷാ ഇളവ്, പരോളിന് കൊടുക്കുന്ന ദിവസം, ഇവർക്ക് കൊടുക്കുന്ന ലീവ്, ഇതെല്ലാം കൂടി മൊത്തം ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്നിൽ താഴെ ആയിരിക്കണം എന്നൊരു വകുപ്പുണ്ട്. അതും മാറ്റി അതും മാറ്റി. കാരണം അത് നിലനിന്നാൽ ഇവർക്ക് ഇഷ്ടം പോലെ പരോള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പരോള് കൊടുക്കുന്ന ഡേറ്റും ശിക്ഷാ ഇളവ് കൊടുക്കുന്ന ഡേറ്റും ഒക്കെ നോക്കുമ്പോൾ മൊത്തം അവരുടെ ശിക്ഷാ കാലാവധിയുടെ ഏകദേശം പകുതി സമയം വരും. അപ്പം അസംബ്ലി പാസ്സാക്കിയ ഒരു നിയമം സർക്കാർ ഉത്തരവിലൂടെ മാറ്റാൻ പറ്റില്ല. പ്രിസൺ ആക്ടിലെ സെക്ഷൻ സെവൻറ്റി എയ്റ്റ് ടു ഒരു ഗവൺമെൻറ് ഉത്തരവിലൂടെ ഇവർ മാറ്റി. അതാണ് അത്രമാത്രം നിയമലംഘനം നടത്തിയിട്ടുള്ളൊരു ഗൂഢാലോചന ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാനുണ്ട്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. നിയമവിരുദ്ധമായി ചെയ്തൊരു കാര്യം ഞങ്ങൾ സഭയുടെയും കേരളത്തിലെ ജനങ്ങളുടെയും മുമ്പിൽപ്പെടുത്തി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി, പ്രതിക്കൂട്ടിലാക്കി. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ അഷ്വറൻസ് മേടിച്ചു. ഒരു കാരണവശാലും ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോകില്ല എന്ന് സർക്കാരിനെ കൊണ്ട് ഞങ്ങൾ നിയമസഭയിൽ ഉറപ്പ് തരാൻ വേണ്ടി നിർബന്ധിതമാക്കി.
ശരി, V D Satheesan, ഇപ്പോൾ മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾ, മനു തോമസ് ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം പി ജയരാജനിലേക്കും പി ജയരാജന്റെ മകനിലേക്കുമാണ് നീങ്ങുന്നത്. പി ജയരാജൻ വിഷയം അത് സി പി എമ്മിന്റെ ഒരു ആഭ്യന്തര വിഷയമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. കൊട്ടേഷൻ സംഘവുമായിട്ടുള്ള ബന്ധം, സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ടുള്ള ബന്ധം ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നു കണ്ണൂരിൽ എന്നുള്ള കാര്യമാണ്. പക്ഷേ പി ജയരാജൻ ഇപ്പോൾ ഖാദി ബോർഡിന്റെ ചെയർമാൻ കൂടിയാണ്. നിങ്ങൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടിലേക്കാണ് പോകുന്നത്? പാർട്ടിയുടെ സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നമായിട്ട് മാത്രമാണോ കാണുന്നത്?
ഞങ്ങൾ ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവരാൻ ഒരിക്കലുമല്ല. ഇത് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ നിരവധി മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണത്തിന് അടിവരയിടുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഈ മനു തോമസ് നടത്തിയത്. അദ്ദേഹം നിസ്സാരക്കാരനല്ല, ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന ആളാണ്. അത് ജയരാജനെതിരായോ മകനെതിരായോ ആരോപണം എന്നുള്ളതല്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കൾക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്. സ്വർണം പൊട്ടിക്കൽ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് മലബാറിൽ. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവൻ്റെ നിന്ന് സ്വർണം അടിച്ചു മാറ്റുക, ആ വാഹനം അപകടത്തിൽപ്പെടുത്തുക, അങ്ങനെയുള്ള അഞ്ചുപേരും മരിച്ചു പോയത്. എന്നിട്ട് അവരെ കൊള്ളയടിക്കുക തുടങ്ങിയ ഏറ്റവും ഹീനമായ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം കൊട്ടേഷൻ, കള്ളക്കടത്ത്, മയക്കുമരുന്ന് മാഫിയകൾക്ക് പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുക്കുന്നത് സി പി എം ആണ് എന്ന് ഞാൻ തന്നെ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അന്ന് അത് തള്ളിക്കളഞ്ഞു. ഇപ്പോൾ വളരെ വ്യക്തമാണ്, സി പി എമ്മിൻ്റെ ഇന്ന് കേരളം ഡ്രഗ് മാഫിയയുടെ കേന്ദ്രമാണ്. കേരളത്തിൽ നടക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റികൾ വളരെ ക്രൂരത നിറഞ്ഞതാണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ മയക്കുമരുന്നിൻ്റെ പ്രവർത്തനമുണ്ട്. കേരളം ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സംസ്ഥാനമാണ്. നികുതി വെട്ടിപ്പും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സംസ്ഥാനമാണ്. ഇന്ന് ഭയങ്കരമായ ക്രിമിനൽ ആക്ടിവിറ്റികൾ, രണ്ട് പോലീസിൻ്റെ തന്നെ റിപ്പോർട്ട് രണ്ടായിരത്തോളം ഗുണ്ടകൾ തെരുവിൽ അഴിഞ്ഞാടുന്നു എന്നുള്ളതാണ്. ഈ ഗുണ്ടകൾക്കും മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾക്കും ഒക്കെ കുടപിടിച്ചു കൊടുക്കുന്നത്, പേട്രണേജ് കൊടുക്കുന്നത് സി പി എമ്മും ഡി വൈ എഫ് ഐയുമാണ്. മനു തോമസിൻ്റെ ഒരു ഗുരുതരമായ ആരോപണമുണ്ട്. മലയോരത്ത് കോറി മാഫിയയ്ക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റിയ ഒരു ഏരിയ സെക്രട്ടറിയെ വെച്ചു കൊടുത്തുന്നവരാണ്. അപ്പോൾ സി പി എം എത്ര അധപ്പതിച്ചിരിക്കുന്നു, എത്ര ജീർണത വച്ച് വന്നിരിക്കുന്നു. വലിയ വിപ്ലവ പാർട്ടിയെന്ന് അഭിമാനിക്കുന്ന ഇവർ കോറി മുതലാളിക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏരിയ സെക്രട്ടറിയെ വെച്ചു കൊടുക്കുന്ന ഒരു പാർട്ടിയായി ഇവർ തകർന്നു പോയിരിക്കുന്നു. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഡീജനറേഷനാണ് സി പി എമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ജീർണതയാണ്. അധികാരത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കാണിക്കുന്ന അഴിമതി അത് താഴേക്ക് പടർന്നു പിടിച്ചിരിക്കുന്നു. ഏത് വിധേനയും പണമുണ്ടാക്കാൻ വേണ്ടി പാർട്ടിയുടെ നേതാക്കന്മാർ നെട്ടോട്ടം ഓടുകയാണ്. അതിൻ്റെ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അപമാനകരമായ കാര്യമാണ് സി പി എം പോലത്തെ ഒരു പാർട്ടിക്ക്. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഈ സർക്കാരിനെതിരായ ഉന്നയിച്ചിരുന്ന ചോദ്യങ്ങൾ, ഞങ്ങൾ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ ഇന്ന് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റികളിൽ അവരെ പ്രവർത്തകരെ പ്രതിനിധാനം ചെയ്തുകൊണ്ടുവരുന്ന പാർട്ടി നേതാക്കൾ മന്ത്രിമാരെയും പാർട്ടി നേതാക്കന്മാരുടെയും മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. അതേ ചോദ്യം ഞങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷം ഈ സർക്കാരിനോട് ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ എനിക്ക് വളരെ രസകരമായി തോന്നി. ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്, നിങ്ങളുടെ മുൻഗണന എന്താണ്? അതൊക്കെയാണ് ഇപ്പോൾ പാർട്ടി സമ്മേളനത്തിൽ പാർട്ടി നേതാക്കൾ ഗവൺമെൻറ്റിനോട് ചോദിക്കുന്നത്, പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുന്നത്.
ശരി, ആ കാര്യങ്ങൾ ചോദിച്ചത് മാത്രമല്ല, പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് തെറ്റു തിരുത്തും, പിഴവുകൾ തിരുത്തിക്കൊണ്ട് പാർട്ടി മുന്നോട്ട് വരും എന്നുള്ളതാണ്.
ഇവർ വലിയ
ആ വാർത്താ സമ്മേളനം, ആ പ്രതികരണത്തിന് ശേഷം ഇപ്പോൾ ദിവസങ്ങളായിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളിൽ തിരുത്തൽ വരുത്തിയെന്നാണ് താങ്കൾ കരുതുന്നത്? പാർട്ടിക്ക് അങ്ങനെ ഒരു തിരുത്തൽ മനോഭാവമുണ്ടോ?
ഒരു ഒരു കാര്യം അല്ല, അവർ തിരുത്തൽ വരുത്തിയാൽ അവർക്ക് നല്ല, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല. അവർ തിരുത്തണമെന്ന്, അവരിങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുകയാണ് ഞങ്ങൾ, ഇങ്ങനെ തന്നെ പോകണം. അവർ തിരുത്താൻ പോകുന്നില്ല. കാരണം ധാർഷ്ട്യവും ധിക്കാരവുമാണ് ഇവരുടെ മുഖമുദ്ര. ഇവരിത് തെറ്റാണെന്ന് ഇപ്പോഴും മുഖ്യമന്ത്രി സമ്മതിച്ചിട്ടില്ലല്ലോ. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഞങ്ങൾക്ക് തന്ന മറുപടിയിൽ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനരോഷം ഇല്ല, വേറെ കാരണങ്ങളാലാണ് യു ഡി എഫ് ജയിച്ചത്. വലിയ സെറ്റ് ബാക്ക് സി പി എമ്മിന് ഉണ്ടാകാൻ കാര്യം ദേശീയ കാരണങ്ങളാണ്. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധവും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ വിശ്വസിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ തന്നെ വിശ്വസിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശ്രീ വി ഡി സതീശൻ,
തെറ്റ് തിരുത്താതെ തന്നെ മുമ്പോട്ട് പോയിക്കോട്ടെ. കാരണം അത് തകർന്ന് തരിപ്പണമാകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ശരി, ശ്രീ വി ഡി സതീശൻ, ഇപ്പോൾ പ്രതിപക്ഷത്തിനെതിരായ പ്രധാനപ്പെട്ട ആരോപണം, അവസാനം അവസാനമായിട്ടുള്ള ഒരു ചോദ്യം കൂടി.
ശരി.
പ്രതിപക്ഷത്തിനെതിരായ പ്രധാനപ്പെട്ട ആരോപണം, പ്രത്യേകിച്ച് താങ്കൾക്കെതിരായ ഒരു ആരോപണം എന്നുള്ളത് എപ്പോഴും ശരി, വളരെ വളരെ നന്ദി ശ്രീ വി ഡി സതീശൻ പ്രതികരിച്ചതിന്.